അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi ആണ്. ആഹാ, ഓളപ്പരപ്പുകളല്ലേ? യെസ്, അത് നമ്മളെ വിഷയം. ഈ ഭാരതപ്പുഴയെക്കുറിച്ച് അല്പസമയം സംസാരിക്കാമെന്ന് ഓർത്താണ് ഇത്തരത്തിൽ വീഡിയോ കാണിക്കുന്നത്. ഒരുപാട് സൗന്ദര്യം വാരിക്കോരി പ്രകൃതി കൊടുത്ത വലിയൊരു അനുഗ്രഹമാണ് നമ്മൾ മലയാളികൾക്ക് ഭാരതപ്പുഴ. ഓരോ പുഴയും ഓരോ തോടും കായലും കടലുകളും എല്ലാം നമുക്ക് അനുഗ്രഹമാണ്. പക്ഷേ അത് നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. പ്രകൃതി കനിഞ്ഞ് ഒരുപാട് എന്താ പറയുക അഴക് ഇതിന് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ഭാരതപ്പുഴയ്ക്ക്. കണ്ടോ, ഓരോന്നും ഓരോ ഓരോ ഫോട്ടോ വിഷ്വൽ ബ്യൂട്ടി ഭയങ്കരമാണ് ഓരോ സ്ഥലങ്ങളിലും. ഇത് അവിടുന്ന് കടപുഴങ്ങി വീണ് വന്നൊരു മരമാണെങ്കിൽ പോലും ഇതിനൊരു ഭംഗിയുണ്ട്. നിങ്ങൾ അത്തരം ഫ്രെയിം കണ്ടു, ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു ഞാൻ നിൽക്കലും കാര്യങ്ങളൊക്കെ. പക്ഷേ അതിൻ്റെ ഭംഗി കളഞ്ഞെന്താണ്? ഈ ഒരു പ്ലാസ്റ്റിക് കണ്ടോ? ഇതുപോലെ പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ ജലസ്രോതസ്സുകളിൽ കുമിഞ്ഞു കൂടിയിരിക്കുകയാണ്. അതിൻ്റെ കടഭാഗം വെള്ളത്തിൽ നിൽക്കുന്ന നല്ല ഭംഗിയാണ്. പക്ഷേ അതിൻ്റെ ഭംഗി കെടുത്തിയത്, ഭംഗി ഇല്ലാതാക്കിയത് എന്താണ്? ആ പ്ലാസ്റ്റിക്കുകൾ കണ്ടോ? എന്തോരം ചാക്കുകളും പ്ലാസ്റ്റിക് കവറുകളും. ഒരു കുഞ്ഞു മരത്തിൻ്റെ കടഭാഗത്ത് എത്ര ഉണ്ടെങ്കിൽ ആയിരക്കണക്കിന് മരങ്ങൾ ഈ പുഴയുടെ തീരത്തിലൂടെ അല്ലെങ്കിൽ പുഴയിലൂടെ ഒഴുകി പോകുമ്പോൾ എത്ര കണ്ട് പ്ലാസ്റ്റിക്കുകളും നമുക്ക് ഭൂമിക്ക് ദോഷമുള്ള, പ്രകൃതിക്ക് ഒട്ടും തന്നെ ഗുണമില്ലാത്ത എന്തോരം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഓരോ ഫ്രെയിമും ഓരോ ഭംഗി നൽകുന്നത് അത് വളരെ രസകരം തന്നെയാണ്. അവിടെയും വന്നു വീണ്ടും ഒരു പ്ലാസ്റ്റിക്. പുഴയുടെ ഓളങ്ങളിലൂടെ നടക്കുന്ന എന്താ പറയുക കുഞ്ഞു പരലുകൾക്ക് പോലും കണ്ടോ ഒരു സൗന്ദര്യമുണ്ട്, കണ്ടില്ലേ? പക്ഷെ ആ സൗന്ദര്യം ഇവിടെ കണ്ടോ, ഇതൊരു പ്ലാസ്റ്റിക്കാണ്. ഈ പ്ലാസ്റ്റിക് തീർന്നു ആ സൗന്ദര്യം. എൻ്റെ ബാല്യകാലത്തിലൊരു ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴ നിറച്ചും രണ്ടാൾ ഒന്നരാൾ ഉയരത്തിലുള്ള മണൽത്തിട്ടകളായിരുന്നു. കാലിങ്ങനെ കൊഴിഞ്ഞു പോകുന്ന രീതിയിൽ നടന്നും മൂടിയും കളിച്ചും മണൽത്തിട്ടയുടെ മേലെ കൂടെ താഴോട്ട് എന്താ പറയുക കുണ്ടം മറിഞ്ഞൊക്കെ കളിച്ചിരുന്ന ഒരു കാലഘട്ടം. നല്ല രസകരമായിരുന്നു ആ വസന്തകാലം. ഇന്ന് നമ്മുടെ ഭാരതപ്പുഴ കാട് കയറി പുല്ല് കയറി പല ഭാഗങ്ങളിലും വലിയ കരിമ്പന ഉൾപ്പെടെയുള്ള വൃക്ഷങ്ങളടക്കം മുളച്ച് വളരെ രൂക്ഷമായ രീതിയിലുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഓരോ അര മീറ്റർ ഗ്യാപ്പിലും പ്ലാസ്റ്റിക്കുകളാണ്, കണ്ടില്ലേ? പ്ലാസ്റ്റിക് ഭൂമിയുടെ അന്തകനാണ്. അത് നല്ല ആലോചിച്ചിട്ട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നമ്മൾ അത്യാവശ്യം വരുമെങ്കിൽ മാത്രം, അത്യാവശ്യത്തിന് മാത്രം, നിവൃത്തിയില്ലെങ്കിൽ മാത്രം അത് ഉപയോഗിക്കുക. അതല്ലെങ്കിൽ സ്ഥിരമായിട്ട് നമുക്ക് വീട്ടിലൊരു തുണിസഞ്ചി വെക്കാം. തുണിസഞ്ചി കൊണ്ട് നമുക്ക് പല ഉപകാരമാണ്. ഇത് കഴുകി വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇറച്ചോ മീനോ കൊണ്ടുവന്നാൽ ഒന്ന് വാഷ് ചെയ്തിട്ടാൽ തുണിസഞ്ചി സേഫാണ്. ഈ പുൽച്ചെടികൾ കാറ്റിൽ നിന്ന് ആടുമ്പോൾ പോലും അവർ വിചാരിക്കുന്നില്ല എന്ത് ഞങ്ങൾക്ക് എത്രമാത്രം സൗന്ദര്യമുണ്ടെന്ന്. ഉണ്ട്. നമ്മളിൽ കിടക്കുന്ന അല്ലെങ്കിൽ നമ്മളിൽ ഒളിഞ്ഞിരിക്കുന്ന സൗന്ദര്യം തിരിച്ചറിയൽ നമ്മളല്ല, മറ്റുള്ളവർ തിരിച്ചറിഞ്ഞ് പറയുമ്പോഴാണ് നമുക്ക് സൗന്ദര്യം കൂടുന്നത്. നമ്മുടെ മനുഷ്യൻ്റെ ശരീരം ആയിക്കോട്ടെ, പ്രകൃതി ആയിക്കോട്ടെ, മറ്റനുബന്ധം എന്ത് കാര്യം ആയിക്കോട്ടെ, ഒരാൾ നമ്മളെപ്പറ്റി നല്ലത് പറയുമ്പോഴാണ് നമ്മളും കൂടി നന്മയുള്ളവരായി മാറുന്നത്. അതുപോലെ ഈ പ്രകൃതി കണ്ടോ, ഈ പ്രകൃതിക്ക് അറിഞ്ഞുകൂടാ പ്ലാസ്റ്റിക് കുമിഞ്ഞുകൂടിയ ഒരു പുഴതീരത്താണ് ഞങ്ങൾ നിന്ന് ഉല്ലസിക്കുന്നതെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ പാവങ്ങൾ. നാട്ടിൻപുറങ്ങളിൽ കല്യാണം കഴിഞ്ഞാലും ഒരു വിരുന്ന് കഴിഞ്ഞാലും ഒരു ബർത്ത്ഡേ കഴിഞ്ഞാലും ആഘോഷങ്ങൾ കഴിഞ്ഞാലും എന്തു തന്നെ കഴിഞ്ഞാലും വേസ്റ്റിടാനുള്ള ഒരു ഉപാധി എന്ന് പറയുന്നത് നമ്മുടെ പുഴകളും കടലുകളും തോടുകളും കുളങ്ങളുമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു മാറ്റം വരാതെ നമുക്ക് ഈ പ്രകൃതിയെ ഒരിക്കലും രക്ഷിക്കാനാവില്ല. ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ നാട്ടിലുണ്ട്. അവർക്കൊരു 50 രൂപ ഫീ കൊടുത്തിട്ട് അവൻ എൻ്റെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വേറെ ഒന്നിന് വെച്ചു, ജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലൊക്കെ നമുക്ക് അതിനുള്ള ചെറിയ ചെറിയ കിണറുകളും അതുമായി ബന്ധപ്പെട്ട റിങ് വാർത്ത സംഗതികളെല്ലാം കിട്ടുന്നുണ്ട്. അതൊന്നും ആൾക്കാർ വാങ്ങാനോ ചെയ്യാനോ തയ്യാറല്ല. പ്ലാസ്റ്റിക് അവർക്ക് തരംതിരിച്ച് കൊടുത്താൽ അവരത് കൊണ്ടുപോകുന്നു. അത് സംസ്കരിക്കുന്ന രീതിയിലും അത് റീസൈക്ലിംഗ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് പല രീതിയിൽ നമ്മൾ പ്ലാസ്റ്റിക്കുകൾ ഇവിടുന്ന് ഹരിതകർമ്മസേന എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കാർക്കും അതിന് സമയമില്ല. അതിനെ പോലെ ഒരു 50 രൂപ മാസം കൊടുക്കുന്നതിന് തല്ലുകൂടുന്ന എത്രയോ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നത് കറക്റ്റാണെങ്കിൽ നിങ്ങൾ മറുപടി കമൻറ്റിൽ തന്നെ എഴുതണം. മനസ്സിലാവുന്നുണ്ടോ? സങ്കടം പറയാണ്. കഴിഞ്ഞ ഈ വർഷത്തെ 2024 വെള്ളപ്പൊക്കത്തിൽ വന്നിട്ട് 6 ആൾ 5 ആൾ ഹൈറ്റിൽ നിന്ന് കണ്ടോ, ഇത്തിരി ഹൈറ്റുണ്ട് ഇവിടെ കണ്ടോ, 6-7 ആൾ ഹൈറ്റിൽ നിന്ന് കണ്ടോ ചണ്ടിയും ചരക്കും ഒഴുകി വന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഏകദേശം ഇവിടെയൊക്കെ ഒരു 8 ആൾ 10 ആൾ ആഴത്തിലായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രകൃതിയെ ഒന്ന് താളം തെറ്റിയാൽ മതി. 2018-ലും 19-ലൊക്കെ പ്രകൃതി താളം തെറ്റിയതിൻ്റെ ദുരന്തങ്ങൾ നമ്മൾ അനുഭവിച്ചതാണ്. ഏറ്റവും നമുക്ക് എടുത്തു പറയാനുള്ളത് നമ്മുടെ ചൂരൽമല ദുരന്തങ്ങൾ നമുക്കറിയാമല്ലോ. അതൊക്കെ പ്രകൃതിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചലിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ് അത്തരം ദുരന്തങ്ങൾ നമ്മളെ തേടിയെത്തുന്നത്. കണ്ടോ, ഇത് സൗന്ദര്യമുള്ള പ്രകൃതിയാണ്, നമ്മൾ നശിപ്പിക്കരുത്. ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ എന്നും പെട്രോൾ അടിക്കുന്ന ബൈക്ക് അല്ലെങ്കിൽ പെട്രോൾ അടിക്കുന്ന കാറായിക്കോട്ടെ, അത് നമ്മൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഡീസലോ മണ്ണെണ്ണയോ മറ്റു വാതകങ്ങളെന്തെങ്കിലും കുത്തിച്ചേർക്കുമോ? ഇല്ല. കാരണം അവർക്കറിയാം ഇത് വില പിടിച്ചതാണ്, ഇതെൻ്റെ വാഹനമാണ്, അതിൽ പെട്രോൾ മാത്രമേ ആ സമയത്ത് അടിക്കാവൂ എന്നവർക്കറിയാം. അല്ലെങ്കിൽ അടിക്കുന്ന ഞാനും നിങ്ങൾക്കും അറിയാം. പക്ഷെ അത്തരത്തിലൊരു ബോധം കൂടി നമ്മൾ പ്രകൃതിക്ക് വേണ്ടി മാറ്റി, ഇത് എൻ്റെ പ്രകൃതിയാണ്, ഇത് നശിപ്പിക്കരുതെന്ന് ഞാൻ ചിന്തിക്കണം. അവിടെയാണ് നമ്മൾ നന്മയുള്ളവരായി മാറുന്നത്. അപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇത് എൻ്റെ ജന്മനാടും കൂടിയാണ്. എൻ്റെ ജന്മനാട് തൃക്കണാപുരം തങ്ങൾപ്പടി. ഞങ്ങൾ പുഴയുടെ തീരത്ത് നിന്ന് ഏകദേശം ഒരു 50 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ തറവാടിരിക്കുന്ന ഭാഗത്തേക്ക്. ഞങ്ങൾക്ക് പുഴയുടെ പൾസൊക്കെ അറിയുന്നവരാണ്.
ഞങ്ങളായിട്ട് ഇന്നവരാരും പുഴയെ ദ്രോഹിച്ചിട്ടില്ല എന്നുള്ളതാണ് വലിയൊരു സത്യം. കാരണം വെച്ചാൽ ഞങ്ങളുടെ പിതാവ് CM കുഞ്ഞു സാഹിബ് എന്ന് പറഞ്ഞ ആൾ കുറ്റിപ്പുറം മിനി പമ്പയുടെ സ്ഥാപക നേതാവാണ്. ഒരുപാട് അയ്യപ്പ ഭക്തന്മാരെയും മറ്റു നാട്ടുകാരെയൊക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നവരെ രക്ഷപ്പെടുത്തിയും അപകടത്തിൽപ്പെട്ട് മരിക്കുന്നവരെ തിരിച്ച് കൊണ്ടുവന്നൊക്കെ ഉള്ളൊരു മാതൃകാപരമായ പിതാവാണ് ഞങ്ങളുടെ പിതാവ്. അപ്പോൾ ആൾ പുഴയെക്കുറിച്ചിട്ടൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങളും ക്ലാസ്സുകളും തന്നിട്ടുണ്ട്. അപ്പോൾ പണ്ട് കവികളൊക്കെ പാടിയതുപോലെ നിള നമുക്ക് അഴുക്കുചാലായിട്ട് ഒഴുകുന്നൊരു അവസ്ഥ വിദൂരമല്ല എന്ന് പണ്ട് പാടിയും പറഞ്ഞൊക്കെ നമ്മൾ കേട്ടിട്ടും അറിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഈ പുഴ മാത്രമല്ല, നമ്മുടെ ഒരു ജലസ്രോതസ്സുകളും നഷ്ടപ്പെടുത്തരുതെന്ന് മാത്രമാണ് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താനുള്ളത്. എൻ്റെ പ്രിയപ്പെട്ട ഒട്ടുമിക്ക എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് യൂട്യൂബ് ചാനലിൻ്റെ എൻ്റെ സ്നേഹമുള്ളവർക്കൊക്കെ അറിയാം, നമ്മുടെ കണ്ടൻറ്റ് കലാ കൃഷി യാത്ര എന്നാണ്. ഞാൻ യാത്ര ചെയ്യുമ്പോഴും ഞാൻ കലാപരമായിട്ട് പ്രോഗ്രാം ചെയ്യുമ്പോഴും ഞാൻ കൃഷി ചെയ്യുമ്പോഴൊക്കെ നിങ്ങളെ ആ വീഡിയോസ് എടുത്ത് കാണിക്കുന്നത് വെച്ചാൽ എല്ലാത്തിനും ഒരു ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടി, ഒരു പ്രചോദനം വേണം നമുക്ക്. ഇപ്പോൾ ഞാൻ കൃഷിയോട് അല്പം മാറി നിൽക്കുന്നത് വെച്ചാൽ വളരെ എന്താ പറയുക, ഈ പ്രളയത്തിന് ശേഷം ഞങ്ങളുടെ നാട്ടിൻ പ്രദേശങ്ങളൊക്കെ പുഴയിലൂടെ ഒഴുകി വന്നിട്ടാണെന്ന് പറയുന്നു. ഒരുപാട് പന്നികൾ, അതുപോലെ തന്നെ മുള്ളം പന്നിയുടെയൊക്കെ വളരെ രൂക്ഷമായ ശല്യം ഞങ്ങളുടെ വീടുകളിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. തന്മൂലം ഞങ്ങൾക്ക് കൃഷിയോട് ചെറിയ, എനിക്ക് എൻ്റെ കാര്യം പറയുന്നു, നമ്മളൊരു വാഴയോ ചേമ്പോ കപ്പയൊക്കെ നട്ട് കഴിഞ്ഞാൽ രണ്ടാം ദിവസം അത് വന്ന് കുത്തി മാന്തി പറിച്ചിടുന്ന ഒരവസ്ഥ കൂടിയുണ്ട്. അത് കാരണം എനിക്ക് എന്താ പറയുക, കൃഷിയോടൊരു താല്പര്യമില്ലായ്മ. എന്താ നമ്മൾ ഉണ്ടാക്കുന്നു, പറിക്കാൻ അവർ പറിച്ചു, ഉണ്ടാക്കാൻ കൊടുത്താൽ മതി. സംഗതി ശരിയാണ്, അവരും പ്രകൃതിയുടെ ജീവികൾ തന്നെയാണ്, അവർക്ക് പരിഗണന ഒക്കെ കൊടുക്കണം. പക്ഷെ നമ്മൾ കൊത്തിക്കളച്ച് ഉണ്ടാക്കി മെനക്കെട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് വലിയൊരു മാനസിക പ്രയാസമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ഇല്ലാണ്ടിരിക്കാൻ എന്ത് വേണം? അധികൃതർ നാട്ടിൻപുറങ്ങളിൽ ഇറങ്ങുന്ന പന്നികളെയും മറ്റു കാട്ടുജീവികളെയൊക്കെ സുരക്ഷിതമായൊരു ഭാഗത്തേക്ക് കൊണ്ടുവിടാനോ, അതല്ലെങ്കിൽ പാവപ്പെട്ട ചെറുകിട കർഷകരുടെ ഉപജീവന മാർഗമായിട്ടുള്ള കൃഷി, എൻ്റെ ഉപജീവനം കൃഷിയല്ല എങ്കിൽ പോലും എനിക്ക് വളരെ ഇഷ്ടമാണ് കൃഷി. ഞാൻ പഞ്ചായത്ത് ADC കമ്മിറ്റിയിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. ഉള്ള കൃഷിയൊക്കെ ചെയ്തുകൊണ്ടൊക്കെ സന്തോഷകരമായിട്ട് പോകുന്നതാണ്. ഞങ്ങൾ കലാകാരന്മാർ ഈ കോവിഡ് സമയത്ത് ഉന്നം എന്ന് പറയുന്ന സമിതി രൂപീകരിച്ചിരുന്നു. അതിൽ ഞങ്ങൾ ഇഷ്ടംപോലെ കൃഷി ഉണ്ടാക്കിയിരുന്നു. കപ്പ കുറേ കിട്ടി, ചീനമുളക് കൃഷി ചെയ്തിരുന്നു. കുറേയൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ പന്നിയും മറ്റനുബന്ധ ജീവികളൊക്കെ വന്ന് നശിപ്പിക്കുന്നൊരവസ്ഥ കൂടി ഉണ്ടായി. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ മാനസികപരമായ പ്രയാസം ഒരുപാട് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് പ്രകൃതിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, പ്രകൃതി നശിപ്പിക്കുന്നതിനെക്കുറിച്ചൊക്കെ ഇത്രയും നേരം ഞാൻ നിങ്ങളോട് സംസാരിച്ചത്, സംവദിച്ചത്. ഞാൻ മറ്റൊരു കാര്യം പറയുന്നത്, ഞങ്ങളുടെ കുറ്റിപ്പുറം പാലം വരെ മുമ്പുള്ള കടവാണ് മല്ലൂർ കടവ് എന്ന് പറയും. മല്ലൂർ കടവ് കുറ്റിപ്പുറം പാലം വരെ മുമ്പ് പൊന്നാനിയിലേക്ക് യാത്രക്കാർ തോണി കടന്ന് ഇവിടെ വരും. നേരെ എതിർവശത്ത് കാണുന്നതാണ് കുറ്റിപ്പുറം നൊട്ടനാണിക്കൽ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയാണ്. വളരെ വിദൂരമായി ഞാൻ ഒന്നുകൂടി കണ്ടോ കാണുന്നത്. ഓക്കെ, തോണി കടന്ന് ഇവിടെ വന്ന് പൊന്നാനിക്കുള്ള ഇവിടെ വരികയും കുറ്റിപ്പുറം ഭാഗത്തേക്കുള്ള തോണി കടന്ന് അങ്ങോട്ട് പോവുകയും ചെയ്യുന്ന കുറ്റിപ്പുറം പാലം വരും മുമ്പുള്ള വളരെ ആളുകൾ ഉപയോഗപ്പെടുത്തിയിരുന്ന ഒരു കടവാണ്.
അപ്പോൾ ഇതാണ് ഞങ്ങൾ നിലവിൽ ഇവിടുത്തെ ഒരു അവസ്ഥ ഇതാണ്. അപ്പോൾ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കുക. നമുക്ക് തോടുകളും പുഴകളും കടലുകളും എല്ലാം നമുക്ക് വരും തലമുറക്ക് ഇനിയെങ്കിലും നഷ്ടപ്പെടുത്താതെ കൈമാറേണ്ടതുണ്ട്. നമ്മളൊക്കെ ഇത്രയും കാലം ജീവിച്ചു, നമ്മൾ ശേഷം ഒരുപാട് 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 തലമുറകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ പുഴകൾ, തോടുകളും കുളങ്ങളും ഒന്നും അഴുക്കുചാലുകളാക്കി മാറ്റാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, വണ്ടിയുടെ ഉദാഹരണം പറഞ്ഞ പോലെ, നമുക്കെല്ലാവർക്കും അതിൽ ഈക്വൽ റെസ്പോൺസിബിലിറ്റി ഉള്ളതാണ്. നിർബന്ധമായിട്ടും അത് പാലിക്കണമെന്ന് സ്നേഹത്തോടെ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ എൻ്റെ യാത്രകളിൽ ഞാൻ കാണുന്ന കുറച്ച് പ്രകൃതി ഇഷ്ടമുള്ളതുകൊണ്ട് കുറച്ച് പ്രകൃതിയുടെ കുറച്ച് ഫോട്ടോസുകൾ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഓക്കെ, ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് കാണുക. എൻ്റെ ഈ പ്രോഗ്രാംസൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് തരുന്ന ആൾ സെഫിയ നിലമ്പൂർ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റാണ്. അവർ ബ്ലോഗറാണ്, യൂട്യൂബറാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, സ്റ്റേജ് ആർട്ടിസ്റ്റാണ്. എൻ്റെ ഒരു സഹോദരിയുടെ സ്ഥാനത്തുള്ള ആളാണ്. അപ്പോൾ സെഫിയാണ് ഇതൊക്കെ എഡിറ്റ് ചെയ്ത് തരുന്ന ആൾ. എനിവേ, ഞാൻ എന്തായാലും അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ എൻ്റെ കുറേ ഫോട്ടോസുകൾ പ്രകൃതി ഇഷ്ടപ്പെടുമ്പോൾ ഞാൻ യാത്രയിലടക്കം കാണുന്ന ചില ഫോട്ടോ ക്ലിക്കുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതൊന്ന് മെൻഷൻ ചെയ്യണം, എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ സ്നേഹത്തോടു കൂടി Edavela Rafi. എനിക്ക് നിങ്ങൾ മാത്രമേ പ്രൊമോട്ടർമാരുള്ളൂ, എനിക്ക് വേറെ പ്രൊമോട്ടർമാരായില്ല. നിങ്ങൾ കാണുക. എൻ്റെ ഇഷ്ടപ്പെട്ട വീഡിയോ ആണെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണമായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടവർക്ക്, സ്നേഹിതന്മാർക്ക്, ഫാമിലിക്ക്, ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തുകൊണ്ട് എൻ്റെ കൂടെ നിന്ന് സഹായിക്കുക. സ്നേഹം മാത്രം മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് സ്വന്തം Edavela Rafi. Thank you, bye.